ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരു പ്രശസ്ത മോട്ടിവേഷണൽ സ്പീക്കറും നല്ല ജീവിത പരിശീലകനുമായ മിസ്റ്റർ ടോണി റോബിൻസിനെക്കുറിച്ചാണ്. ടോണി റോബിൻസിന്റെ ഒരു സ്വയം സഹായ പുസ്തകമാണ് Money Master the Game. ഈ പുസ്തകം വ്യക്തിഗത ധനകാര്യത്തെക്കുറിച്ചുള്ള സമഗ്രമായ ഒരു ഗൈഡ് നൽകുന്നു, അവരുടെ പണം എങ്ങനെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാമെന്നും സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാമെന്നും മനസ്സിലാക്കാൻ വായനക്കാരെ സഹായിക്കുന്നു. നിക്ഷേപ തന്ത്രങ്ങൾ, റിട്ടയർമെന്റ് പ്ലാനിംഗ്, റിസ്ക് മാനേജ്മെന്റ് എന്നിവയുൾപ്പെടെ നിരവധി വിഷയങ്ങൾ പുസ്തകത്തിൽ ഉൾക്കൊള്ളുന്നു. വായനക്കാർക്ക് പിന്തുടരാനുള്ള പ്രായോഗിക ഉപദേശം നൽകുന്നതിന് റോബിൻസ് തന്റെ വ്യക്തിപരമായ അനുഭവങ്ങളും ഉൾക്കാഴ്ചകളും പങ്കിടുന്നു. ഒരു ദീർഘകാല സാമ്പത്തിക പദ്ധതി, സാമ്പത്തിക നിയന്ത്രണം ഏറ്റെടുക്കൽ, ഉയർന്ന പലിശ കടം, നിക്ഷേപ തട്ടിപ്പുകൾ എന്നിവ പോലുള്ള പൊതുവായ സാമ്പത്തിക കെണികൾ ഒഴിവാക്കുന്നതിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നിപ്പറയുന്നു. ഭയവും അത്യാഗ്രഹവും സാമ്പത്തിക ഫലങ്ങളെ എങ്ങനെ ബാധിക്കുമെന്ന് വിശദീകരിക്കുന്ന സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വികാരത്തിന്റെ പങ്കിനെക്കുറിച്ചും റോബിൻസ് ചർച്ച ചെയ്യുന്നു. ആവേശകരമായ സാമ്പത്തിക തീരുമാനങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള തന്ത്രങ്ങളും അതുപോലെ തന്നെ പണവുമായി ബന്ധപ്പെട്ട പൊതുവായ ഭയങ്ങളും ഉത്കണ്ഠകളും എങ്ങനെ മറികടക്കാമെന്നും അദ്ദേഹം നൽകുന്നു. ഇൻഡെക്സ് ഫണ്ടുകൾ പോലെയുള്ള ചെലവ് കുറഞ്ഞതും നിഷ്ക്രിയവുമായ നിക്ഷേപ തന്ത്രങ്ങളിൽ നിക്ഷേപിക്കുന്നതിന്റെ പ്രാധാന്യമാണ് പുസ്തകത്തിൽ നിന്നുള്ള ഒരു പ്രധാന കാര്യം. വൈവിധ്യമാർന്ന പോർട്ട്ഫോളിയോയിൽ നിക്ഷേപിക്കാൻ റോബിൻസ് വാദിക്കുന്നു, ഇത് അപകടസാധ്യത കുറയ്ക്കുകയും ദീർഘകാല വളർച്ചാ സാധ്യതകൾ നൽകുകയും ചെയ്യുന്നു. സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നതിനും സുഖമായി വിരമിക്കുന്നതിനും ആവശ്യമായ പണം എങ്ങനെ കണക്കാക്കാമെന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളും അദ്ദേഹം നൽകുന്നു. വായനക്കാരെ അവരുടെ സാമ്പത്തിക വിദ്യാഭ്യാസം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതിന് വെബ്സൈറ്റുകൾ, പുസ്തകങ്ങൾ, സാമ്പത്തിക ഉപദേഷ്ടാക്കൾ എന്നിവയുൾപ്പെടെയുള്ള വിഭവങ്ങളുടെ സമഗ്രമായ ഒരു പട്ടികയോടെയാണ് പുസ്തകം അവസാനിക്കുന്നത്. കൂടാതെ, റോബിൻസ് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നതിനുള്ള ഒരു പ്രവർത്തന പദ്ധതി നൽകുന്നു, അവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് ഉടനടി നടപടിയെടുക്കാൻ വായനക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നു. മൊത്തത്തിൽ, അവരുടെ സാമ്പത്തിക നിയന്ത്രണം ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെ ശുപാർശ ചെയ്യപ്പെടുന്ന ഒരു പുസ്തകമാണ് Money Master the Game. അതിന്റെ വ്യക്തമായ വിശദീകരണങ്ങളും പ്രായോഗിക ഉപദേശങ്ങളും പ്രചോദന.